അങ്ങനെ മരിച്ചാലേ അങ്ങനെയൊക്കെ താന്ന് പോവുള്ളൂ.
ആ ആ ആ ആ ആ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാവുന്നത്. എന്നിട്ട് അവിടുന്ന് അങ്ങനെ ഈ കുട്ടീൻ്റെ അടുത്തപ്പോൾ എല്ലാവരും മരിച്ചു കരുതി. ഇവിടെയുള്ള അതിൻ്റെ ഒപ്പം മുങ്ങി പൊന്തിയവരൊക്കെ അപ്പളം നുള്ളിച്ചിനെ.
എന്നിട്ട് CPR കൊടുത്തു.
എന്നിട്ട് അവിടുന്ന് അങ്ങനെ ആ കൊടുത്തു. അഞ്ചാമത്തത് ഈ കുട്ടീൻ്റെ ചുണ്ട നനങ്ങി.
ആ ആ
ശ്വാസം എടുക്കൽ തുടങ്ങിയില്ല, ചുണ്ട നനങ്ങി.
മൂന്ന് കുട്ടികളെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ഒരു +2കാരനെ നമ്മൾ കാണാൻ പോവാട്ടോ. ആ പരിസരത്താണുള്ളത്. അതെന്താ വിശേഷം എന്നുള്ളത് പറയട്ടോ. രക്ഷിച്ചു മാത്രം അവന് ഞാൻ ചെറിയൊരു ക്യാഷ് പ്രൈസ്, അത് സർപ്രൈസ് ആയിട്ടാണ്, അവനോട് പറഞ്ഞിട്ടില്ല. അവർ ആ കുളത്തിൻ്റെ അടുത്തുണ്ട്. ഒരു 2500 രൂപ ചെറിയ ക്യാഷാട്ടോ, നിങ്ങൾ വലിയ ക്യാഷായിട്ട് കരുതരുത്. ഇത് സർപ്രൈസ് ആയിട്ട് ഇത് അവനോട് പറഞ്ഞിട്ടില്ല. എങ്ങനെ രക്ഷിച്ചു, എന്താണ് സംഭവം എന്നുള്ളത്. രക്ഷപ്പെടുത്തിയത് മാത്രമല്ല, CPR കൊടുത്ത് രക്ഷപ്പെടുത്തിയാണ്. കാണാൻ പോവാണ്. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ പ്രോത്സാഹനം കൊടുക്കുന്നതുകൊണ്ട് വലിയ എമൗണ്ടൊന്നും നമ്മളൊന്നും പറ്റില്ല. എന്നാലും ഉള്ളതിനനുസരിച്ച് വരവിനനുസരിച്ച് ഞാൻ കൊടുക്കുക. എവിടെ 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 ആളെവിടെ ആളെവിടെ? അപ്പൊ ഇതാണ് ഷാമിൽ. ഞാൻ കൂടെ പിടിക്കണം കേട്ടോ. ആദ്യം കൺഗ്രാജുലേഷൻസ് ഷാമിൽ മോനെ. നാട്ടുകാരൊക്കെ ഉണ്ടൊക്കെ പരിചയപ്പെടുത്താം ഞാൻ. അതിന് മുന്നേ ഞാനൊരു സംഭവം പറഞ്ഞിരുന്നു. ഇത് ചെറിയൊരു ഗിഫ്റ്റ് കേട്ടോ, വളരെ ഒരു ചെറിയൊരു എമൗണ്ടാണ് കേട്ടോ.
അതെ, ഇങ്ങനൊന്നും കരുതിയിട്ടല്ലല്ലോ ഇപ്പൊ രക്ഷപ്പെടുത്തണേ.
ആ പോയിന്റ് ഇങ്ങനെ കരുതി.
രക്ഷപ്പെടുത്തണേ കായൊന്നും കൂട്ടിയിട്ടല്ലല്ലോ.
അല്ല അല്ല അല്ല, അതാണ്. എന്നാലും സന്തോഷമല്ല, ഒരു ഷർട്ട് എടുക്കാനുള്ള പൈസ കിട്ടുമ്പോൾ സന്തോഷമല്ലേ? മോനെ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല
ഒന്ന് വിശദീകരിക്കും. ഞാൻ മുകളിൽ പോണില്ല. എന്ത് സംഭവിച്ചു, എന്താണ് സംഭവിച്ചത്, ഇത് പിടിച്ചാണ്ട് ഒന്ന് വിശദീകരിച്ചാൽ ഇതാണ് കുളം എന്നുള്ളത് മനസ്സിലായി.
ആ സംഭവം ഞായറാഴ്ചയാണ് നടന്നിക്കണേ.
ആ ആ ആ
ഇത് പിന്നെ മീഡിയ വണിലൊക്കെ ഇട്ടത് വീട്ടിൽ ഞങ്ങളെ സ്കൂളിൻ്റെ മാനേജറെ കണ്ടുള്ള റൂഫാക്കു എന്ന് പറയുന്ന ഒരാളാണ്.
ആ ആ ആ ഓക്കെ, എന്താ സംഭവിച്ചത്?
അങ്ങനെയാണ് ഇപ്പോൾ ഇത് പുറം ലോകം അങ്ങനെ അറിഞ്ഞത്. ഇത് ഞായറാഴ്ച ഉച്ചക്ക് ഞാൻ രണ്ട് ചങ്ങായിമാർ ഇവിടെ കുളിച്ച് കഴിഞ്ഞു.
ആ അവിടെ നിന്ന് അവിടെ നിന്നോ അവിടെ നിന്നോ. ആ
അങ്ങനെ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഒരു നാല് പെൺകുട്ടികൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടു.
ഉം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കുളിച്ചങ്ങോട്ട് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ കയറിപ്പോയി.
ഉം
കയറി ഇവിടുന്ന് അടുത്ത് തന്നെയാണ്.
ഉം
അപ്പോൾ നാലാൾക്കും നീന്താനറിയില്ല.
ഉം
അപ്പോൾ ഇവിടെ ഞങ്ങളെ അയൽവാസി ഉണ്ടാവും, ആശാവർക്കറാണ്, അഫ്സ താത്ത എന്ന പേര്.
ഉം
ആ താത്ത അതിൻ്റെ രണ്ട് പേരക്കുട്ടികളും കൊണ്ട് ഇങ്ങോട്ട് മീൻ പിടിച്ചാൽ വന്നു.
ഉം
അപ്പോൾ ഇവരെ കണ്ടപ്പോൾ നിങ്ങൾക്ക് നീന്താൻ അറിയാം, നിങ്ങളെ ഇവിടെ ഉള്ളതാണെന്നൊക്കെ ചോദിച്ചു.
ഉം.
പരിചയമില്ലാത്ത ആളായപ്പോൾ അങ്ങനെ ചോദിച്ചു.
ഇവിടുത്തെ കുട്ടികളല്ലേ?
അല്ല അല്ല, ആ
ഈ നാട്ടുകാരല്ല, അവിടെ നിന്ന് വിരുന്ന് വന്നാണെന്നാ പറഞ്ഞത്. നിങ്ങളല്ല പറഞ്ഞത് വിരുന്ന് വരുമ്പോഴുള്ളവരാണ്. എന്നിട്ട് ചെറിയ കുട്ടികളാണ്?
ആ അങ്ങനെ ഒരു അല്ല അല്ല, കുറച്ച് വലിയ ആൾക്കാരാണ്.
വലിയ ആൾക്കാരാണ്.
ആ താന്ന് 12 വയസ്സായ ഒരു കുട്ടി, പിന്നെ +2 പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, പിന്നെ രണ്ട് വലിയ താത്താരാണ്.
ആ ആ ആ ആ ഉം ഉം ഉം.
അതിൽ മൂന്നാളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ ഇവർ നാലാൾ ഇവിടെ ഇരുന്ന് കളിച്ചിരുന്ന ആ താത്ത പറഞ്ഞു.
ആ ആ ആ ആ കുളത്തേക്ക്.
അതിലൊരു കുട്ടി അങ്ങോട്ട് മുങ്ങി പൊന്തി.
ആ ആ ആ ആ എന്നിട്ട്
ആ അങ്ങനെ ഇതിന് സ്റ്റെപ്പ് പോലെയാണ് അങ്ങോട്ട് അങ്ങനെ പോയി കണ്ടാണ്. അങ്ങനെ ആ കുട്ടീനെ പിടിച്ചാൻ ഈ താത്ത ഇവിടുന്ന് കുറേ പറയുന്നുണ്ട്. ആ താത്താക്ക് പിടിച്ചാൽ നിൽക്കും, പക്ഷേ അതിൻ്റെ അടുത്ത് രണ്ട് ചെറിയ കുട്ടികളാണ്, 2 വയസ്സായ കുട്ടി പിന്നെ ഒരു 7 വയസ്സായ കുട്ടിയൊക്കെയാണ്, രണ്ട് കുട്ടികളാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ താത്താക്ക് പിടിച്ചാൽ കുട്ടികളെ ഇട്ട് കണ്ടെന്തായാലും മറ്റുള്ള പിടിച്ചില്ലല്ലോ.
ആ
അങ്ങനെ താത്ത ഇവിടുന്ന് കുറേ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പെരേക്ക് വിളിച്ചിട്ടുണ്ട്.
ആ ആ
ഞങ്ങൾ കേൾക്കണില്ല. ഇതേമാതിരി ചെറിയൊരു മഴയുണ്ട്, അപ്പോൾ അങ്ങനെ കേൾക്കണില്ല.
നീ എവിടെയാണപ്പോൾ?
ഞാൻ കുളി കഴിഞ്ഞാൽ അവിടെ പെരി കിടക്കുക.
ആ അവിടെ എത്തിയിരുന്നു.
ആ ഡ്രസ്സൊക്കെ മാറ്റി ഫോൺ വന്നെടുത്ത് കിടക്കി കിടന്ന റൂമിലേനു.
എന്നിട്ട് ആ ആ
അപ്പോൾ ആ താത്ത പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വന്നപ്പോൾ ആ കുട്ടി താന്നിക്കണു.
ആ
ആ പിടിച്ചാ അതിക്ക് പിടിച്ചിറങ്ങിയ കുട്ടികളൊക്കെ മുങ്ങി വന്നു. നാലാൾ മുങ്ങി പൊന്നിനു.
ഓക്കെ ഓക്കെ, എന്നിട്ട് ആ ആ
അതിലൊരു താത്ത ഇങ്ങനെ കയറിയിരിക്കണ അതിന്. അതിൽ ഇവര് മൂന്നാളുടെ ഫസ്റ്റ് മുങ്ങിയ കുട്ടി താന്നും ചെയ്തിക്കണു.
ആ പോയി.
അത് ഇവിടെ മുങ്ങിയറിയല്ല, താണുക്കണത് അവിടെയാനോ.
ആ അവിടെ അതെന്താ അങ്ങനെ അവിടെ എത്തിയിരുന്നില്ലേ?
അതാ ഞാൻ അവിടെ ആ അങ്ങനെ
അവിടെ താന്നു. എന്നിട്ട് എന്ത് ചെയ്തു നീ?
എന്നിട്ട് ആ താത്ത അവിടെ എത്തിയപ്പോ ആ കുട്ടി താന്നിക്കണ. ആ താത്ത കണ്ടുക്കണു.
എന്താ അല്ലേ?
താത്ത പറയണുണ്ട് കുട്ടീനോട് മുടി അതിനെ മുടിക്ക് പിടിച്ച് വലിച്ചേരുണ്ട്. ആ നീന്താൻ രസമല്ലേ, ഓൽക്കൊന്നും ഉണ്ടാവില്ല പേടിയൊക്കെ. എന്നിട്ട് ആ താത്ത പെരീക്കൊന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി പറ്റ താന്ന് പോയിക്കണം, ബോധമൊക്കെ പോയിക്കാണ്ട് അങ്ങനെ നടക്കുകയാണ്.
ആ ആ ആ
എന്നിട്ട് പെരീക്കൊന്ന് പറഞ്ഞിക്കണു ഒരു കുട്ടി താന്നിക്കണു, രണ്ട് കുട്ടികൾ മൂന്ന് കുട്ടികളെ മുങ്ങി പോന്നിട്ട് പറഞ്ഞു. ഞാൻ ഈ താണ കുട്ടീൻ്റെ വിവരം എന്ന് വെച്ചറിയില്ല. ഞാൻ അവിടുന്ന് മുങ്ങി പോന്നിട്ട് കേട്ടെങ്ങനെ ഞാൻ അവിടുന്ന് അങ്ങനെ നേരെ വന്നുകാണ്ട് ആയിക്കൂടെ അവിടുന്ന് അങ്ങനെ ചാടിക്കാണ്ട് അവിടെ മുങ്ങി പോന്നില്ല കുട്ടികളെ.
ആ ആ ആ കാണിച്ചു കൊടുക്കാൻ പറ. ആ ആ ആ എന്നിട്ട്
അവിടെ ഒന്ന് കുറച്ചു നേരം നിന്നു. നമ്മൾ നേരിട്ട് പിടിച്ചാൽ നമ്മളെയും പിടിച്ച് താത്തും.
ആ ഓക്കെ, അപ്പം എന്ത് ചെയ്ത്?
നമ്മളൊന്ന് കുറച്ചൊന്ന് കൂളായിട്ട് ബാക്കിൽ നിന്ന് പോയി പിടിച്ചണം, ബാക്കിൽ നല്ല മുടി പിടിച്ചണം, അല്ലെങ്കിൽ നമ്മളെ താത്തും.
ആ ആ ആ ആ ആ അറിയുന്നു.
ആ ആ ഇതിന് ഇവിടെ നീന്താ വരുമ്പോൾ ഞാൻ ഇവിടെ കാണുന്ന മുങ്ങി പൊന്തുന്ന കുട്ടികളൊക്കെ അങ്ങനെ തന്നെ കഴിച്ചിലാകില്ലേ.
നേരത്തെ ആരെ രക്ഷപ്പെടുത്തിയാണോ? കഴിച്ചിലായത്. എന്നിട്ട് ആ
അങ്ങനെ രണ്ടാളെ കയറ്റിയപ്പോൾ അതിൽ ഒരാൾ ഈ രണ്ടാളത്തിൽ തന്നെ ഒരാൾ താന്നു തുടങ്ങിയോ.
ഉം ഉം
അതിനങ്ങോട്ട് കയറ്റിയിട്ട് അങ്ങോട്ട് കരക്കത്തേക്ക് കയറ്റിയിട്ട് ആ കുട്ടി അങ്ങനെ മുഖേനു പറ്റങ്ങോട്ട് ക്ഷീണിച്ച് കണ്ട് അതിനു അതിന് പിന്നെ എൻ്റെ അഞ്ചുണ്ടേനു ഓനാണ് അവിടുന്ന് അങ്ങോട്ട് കരക്കത്തേക്കാണ് വലിച്ചു കയറ്റി.
ഉം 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 ഉം
അത് കഴിഞ്ഞിട്ട് മറ്റേ രണ്ടിനും കയറ്റി.
ഉം ആ
അപ്പോൾ ഒന്ന് കുറച്ചു നേരം കയറുന്നപ്പോൾ അവിടെ ആദ്യം കയറി താത്ത നുള്ളിച്ച് പറയുന്നുണ്ട്, എടാ ഒന്നും കൂടി ഉണ്ടെടാ പ്ലീസ് എടാ പ്ലീസ് എടാ പറയുന്നുണ്ട്.
ആ
ആ താന്നിക്കണം.
ആ ആ ആ
അതിലാണ് ഞാൻ പേടിച്ചത്. പേടിച്ചാ അത്ര കതപ്പ് കൂടി ഇങ്ങനെ.
ആ ആ മൂന്നാമത്തെ അടിയിലുണ്ടല്ലേ?
എന്നിട്ട്
എന്നിട്ട്
ആ കുട്ടി അപ്പൊ തന്നെ ഞാൻ മരിച്ചാലേ അങ്ങനെയൊക്കെ താന്ന് പോവുള്ളൂ.
ആ ആ ആ ആ ആ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടാവുന്നത്. എന്നിട്ട് അവിടുന്ന് അങ്ങനെ ഫസ്റ്റത്തെ കൂളിലിട്ടു. പക്ഷെ പേടിച്ചിട്ട് എനിക്ക് ശ്വാസം കിട്ടിയില്ല. ഞാൻ അപ്പൊ തന്നെ പൊന്തി.
ആ എന്നിട്ട്
രണ്ടാമത്തേലും അവിടുന്ന് തന്നെ ആ സെന്ററിലാണ് കാട്ടി തന്ന താത്ത.
ആ ആ എന്നിട്ട്
അവിടെ ഇപ്പൊ അങ്ങനെ പോയി കാണും. ഇത് ഒന്നര ഒക്കെ ആയുള്ളൂ.
ആ എന്നിട്ട്
അങ്ങനെ പോയി കാലുകൊണ്ട് തപ്പിയപ്പോ തടഞ്ഞു.
ആ
രണ്ടാമത്തെ മൂന്നാമത്തിലും അതേ സ്ഥലം അങ്ങനെ പോയി കണ്ട് അതിനെ അങ്ങനെ കിട്ടിയ ഭാഗം പിടിച്ചിരിക്കുകയാണ്.
ഉം
അതിന് കാല കിട്ടി, കാല് കിട്ടി അങ്ങനെ കൊടുന്നു.
ഉം
അതിന് വെള്ളത്തിനൊരു സമാധാനം ഉണ്ടായി, കുട്ടീനെ കിട്ടിയുള്ള സമാധാനം ഉണ്ടായിരുന്നു.
ആ എന്നിട്ട്
അതിനെ മേലെ കൊടുന്ന് ഈ സെന്ററിൽ തന്നെ അതിൻ്റെ മുഖം ഒന്ന് ശരിയാക്കി വെക്കപ്പോൾ കുട്ടിക്ക് ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ല, ആകെ വെള്ള കളർ നീല കളറായി കണ്ട് ആകെ പൊതിർന്ന് മരിച്ചു എന്ന് ഉറപ്പിച്ചതാണ് കണ്ടാലൊക്കെ.
ഉം ഉം എന്നിട്ട്
പിന്നെ ഇപ്പൊക്കെ വന്നിന്. പക്ഷെ അവർക്കൊന്ന് പേടിച്ചിട്ട് എന്താ കാട്ടേണ്ട അറിയാതെ നിൽക്കുകയാണ്.
അത് അവിടെയാണ്. എന്നിട്ട് പറയും.
ഇവിടെ കുറേ താത്താരൊക്കെ ഉണ്ട്.
ആ എന്നിട്ട്
പിന്നെ ആ കുട്ടീനെ അങ്ങോട്ട് കയറ്റി, അതെങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട് അപ്പം തന്നെ CPR എടുത്തു.
ആ ആ ആ ആ ആ CPR കൊടുത്തു. അത് എവിടുന്ന് പഠിച്ചതാ?
അത് സ്കൂളിൽ നിന്ന് കിട്ടി. പിന്നെ സ്കൗട്ടിലൊക്കെ ഉണ്ട്. ആ
സ്കൗട്ടിലുള്ള ഗുണപ്പം കിട്ടിയിട്ടുണ്ട്. CPR സ്കൂളുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്ത് പരിചയമുണ്ട്. എന്നിട്ട് ആ ചെയ്ത് ആ എന്നിട്ട് CPR നീ കൊടുത്തു.
പ്രാക്ടിക്കലൊക്കെ കണ്ട് സാറുമാർ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് അങ്ങനെ ആ കൊടുത്തു. അഞ്ചാമത്തത് ഈ കുട്ടീൻ്റെ ചുണ്ട് നനങ്ങി, ശ്വാസം എടുക്കൽ തുടങ്ങിയില്ല, ചുണ്ട് നനങ്ങി.
ആ ആ
അപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്തിട്ട് അതിനെ വായക്ക് ഊതി കൊടുത്തു.
ആ
പിന്നെ അങ്ങനെ പത്താമത്തെ ഒമ്പതാമത്തെ ഇതിൽ ശ്വാസം എടുക്കൽ തുടങ്ങി.
ആ
കുട്ടിക്ക് അപ്പോൾ ഓക്കെ ആയിട്ടില്ല, ശ്വാസം എടുക്കൽ തുടങ്ങി.
ആ
പിന്നെ അപ്പോൾ ഇതിന് ഇവിടെയുള്ള മൂത്താപ്പാരൊക്കെ അപ്പോഴാണ് ഇങ്ങനെ നുളോളിച്ചനെ കേട്ടെ. ഈ കുട്ടീൻ്റെ അടുത്തപ്പോൾ എല്ലാവരും മരിച്ചു കരുതി. ഇവിടെയുള്ള അതിൻ്റെ ഒപ്പം മുങ്ങി പൊന്തിയവരൊക്കെ അപ്പോഴാണ് നുളോളിച്ചനെ മരിച്ചുള്ളത്.
ഉം
അപ്പോഴാണ് കേട്ട് കാണാൻ അവിടെ ഉള്ളവരൊക്കെ വരുന്നത്. അങ്ങനെ നിന്നാണ്ട് ഇവര് എന്താ അത് ശ്വാസം വന്നപ്പോൾ ഞാൻ പിന്നെ ഒന്നിങ്ങോട്ട് മാറുന്ന പോലെ പിന്നെ അതിനെ കൗത്തി കടത്തി അങ്ങനെ പുറത്തുനിന്ന് കൊട്ടിയപ്പോൾ കുട്ടിയെ ഒന്ന് വിളിച്ചു. പിന്നെ അങ്ങനെ ഓക്കെ വന്നു. പിന്നെ ആ കുട്ടീനെ ഇവിടുന്ന് എടുത്തിങ്ങനെ പോയപ്പോൾ ഞാൻ നടന്നോളൊക്കെ പറഞ്ഞു. അങ്ങനെ നടന്നോളാം പറഞ്ഞിട്ട് പിന്നെ ആ ചാലിൻ്റെ അവിടെ നടക്കന്നെ രണ്ടാൾ പിടിച്ചിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ കണ്ണിങ്ങനെ മാളുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നു കുറച്ച് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം കൊടുത്തിട്ട് ആ കുട്ടി കുടിച്ചില്ല. പിന്നെ കുറച്ച് ചോരൊക്കെ തുപ്പിനു. പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് കണ്ട് അവിടുന്ന് അങ്ങനെ കൊണ്ടുപോയി.
കൊണ്ടുപോയില്ലേ? പിന്നെ ആ കുട്ടീനെ കണ്ടോ?
ഞാൻ അതിനെ കണ്ടിട്ടില്ല.
രക്ഷപ്പെട്ടു, ഒക്കെ ഹാപ്പിയാണ്.
ആ
അവരൊക്കെ ഇപ്പൊ എവിടെയാണ് ശരിക്കും ഈ നാടൊന്ന് പറഞ്ഞു കൊടുക്കുക നിന്റെ?
ഇത് മങ്കട വെള്ളില പുത്തൻ വീട് എന്ന് പറയും.
ആ ആ എന്നാ അവരെന്തിനു വന്നതാണ് ഇങ്ങോട്ട്? അവരുടെ ആരാണ്? ഉമ്മയുടെ വീടാണോ?
ആ അല്ല, ഉമ്മ അത് പലൂരുണ്ട്, കസിൻസ് കണ്ടാണ് ഇവിടെ.
ആ, അതങ്ങനെ ഇരുന്ന് വന്നതാണല്ലേ?
ഇവിടെ എന്താ സൽക്കാരം ഉണ്ടായിട്ട് വന്നാണ്.
ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ആൺകുട്ടികളുണ്ട്, അവർക്ക് നീന്താനോ അവിടെ.
നിന്നൊന്ന് കെട്ടിപ്പിടിക്കണ്ടേ ഞാൻ?
ആ.
ഇതിന്റെ ഇത്ര ഗൗരവമുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഭയങ്കരം തന്നെ കേട്ടാ. ഉഷാറായി ഉഷാറായി.
വാക്കുകൾക്ക് അതീതമായിട്ടുള്ളൊരു സംഭവമാണ് കാണുന്നത്.
ആ ആ
അല്ല, ഈ ഒരു പ്രായത്തിലേ നമ്മളിപ്പോൾ പൊതുവെ ഈ പുതിയ കുട്ടികൾ, ന്യൂജൻ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും അവരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണ്.
ആ
ഇതുപോലുള്ള കുട്ടികൾ, ഇവർ ന്യൂജനാണ്, പ്ലസ് 1-ന് പ്ലസ് 2-ന് പഠിക്കുന്ന ഒരു കുട്ടി എന്താ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്. ആ ഒരു വെള്ളത്തിൽ നിന്ന് മുങ്ങി 2-3 പേരെ മുക്കിയെടുത്തതിന് ശേഷം CPR കൊടുത്ത് ഒരു ജീവൻ തിരികെ കൊണ്ടുവന്ന് ഈ ഒരു പ്രായത്തിൽ വലിയ സംഭവമാണ്.
Okay okay okay, great great great. എന്തോ ഉഷാറായില്ല എല്ലാവരോടും?
ഓ, ഇതിനകത്തേ ഈ CPR കൊടുക്കൽ വലിയൊരു പോയിന്റായി.
ആ ആ പോയിന്റായി.
അത് എല്ലാവർക്കും ചെയ്യാവുന്നെങ്കിലും ആർക്കും അത് അറിയില്ല. എല്ലാവരും ഇങ്ങനെ പറയാൻ മാത്രമേ എടുക്കുള്ളൂ, പക്ഷെ ചെയ്യാൻ ആർക്കും എടുക്കില്ല.
അറിയില്ല. ആയോ
അടി പ്രോബ്ലത്തിന് നമ്മൾ മൂക്കിൽ വലിക്കും. ഇത് വെള്ളത്തിൽ ചാടിന് ഊതി കൊടുക്കാനുള്ള ഇപ്പോൾ ആ കുട്ടി പറയുമ്പോഴാണ് എനിക്ക് അറിയുന്നത്.
ആയി വാ. ഏതോ സന്തോഷമല്ലേ? ഷാമിൽ ഹീറോ ആണ്, super hero. Okay, super hero, thank you. Santhosh മാഷ എന്താ പറയും? മൈക്ക് മേടിച്ചാ മൈക്ക് മേടിച്ച് പറയും. എന്തോന്നു?
അത് വലിയൊരു അത്ഭുതം തന്നെയാണ്.
ആ
കാരണം നമ്മൾ ദൈവം ചില സമയത്ത് ഭൂമിയിൽ അവതരിക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഒരു ഇതായിട്ടാണ് ആ കുട്ടി ഇവിടെ എത്തിയത്.
ഓക്കെ, അടിപൊളി.
ജീവൻ അതാണ്.
സംഭവം എന്താ? അനിയന് പേരെന്തേന്നു?
ഷഹീബ്.
എന്തേന്നു റോള്? ഇവന് മുഖ്യ റോള് വേറൊന്നുണ്ടായിരുന്നു പറഞ്ഞാൽ എന്താ ചെയ്തെടുത്ത്?
അത് ഒരാളോൻ കയറ്റിയപ്പോ രണ്ടാമത്തെ ആളെ ഓൻ സ്റ്റെപ്പുമ്മ കിട്ടീനു. അപ്പൊ സ്റ്റെപ്പുമ്മൊന്നും കയറാനുള്ള ശേഷിയില്ലേനു. അപ്പൊ അതിനെ കുറിച്ച് ഞാൻ കയറ്റി.
ഇവരുടെ മകളെയാണ് രക്ഷപ്പെടുത്തിയത് അല്ലേ?
ആ, എൻ്റെ മകളെ.
ആ മുങ്ങിപ്പോയ ഏറ്റവും താഴെ പോയ ആള് അല്ലേ?
ആ, ഷരീഫ്.
എന്താ നിങ്ങളെ പേരെന്താ? എന്ത് തോന്നുന്നു ഇപ്പൊ അതിന് ശേഷം ഇപ്പൊ എപ്പോഴാണ്?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ ഒന്ന് പറയ്. ആ
വലിയ സന്തോഷം എന്താണ്?
ആ ആണല്ലേ.
ഇതന്നല്ലേ.
കുട്ടി ഇപ്പൊ എവിടെ ഉള്ളത്?
കുട്ടി വീട്ടിലുണ്ട്.
ഏത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത്?
പിന്നെ 6-ല്.
ആറിലാണ് പഠിക്കണത് അല്ലേ? നിങ്ങളെ വീട് എവിടെ?
പിന്നെ കുളപ്പറമ്പിൽ.
കുളപ്പറമ്പിലല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ കുട്ടി?
ആ, ഓക്കെയാണ്. ആ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ആ പിന്നെ എന്താ അപ്പൊ ഹാപ്പിയാണ്? പഠിച്ചവനൊരു
ഇതിലേറെ വല്ല ഹാപ്പി എന്താണ്?
ഓക്കെ.
ഇപ്പൊ സന്തോഷമാണ്. ഇത് ചാടിയത് ആ ദുഃഖമൊന്നുമില്ല.
അപ്പൊ നിങ്ങളിപ്പോ വന്നത് സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നാ?
ഇപ്പോ അറിയിക്കാൻ വേണ്ടി വന്നതാ, കാണാൻ വേണ്ടി വന്നതാണ്.
അടിപൊളി അടിപൊളി. അങ്ങനെ എവിടെ കുഴപ്പമില്ല, ആയിക്കോട്ടെ.
ആ ആ, അൽഹംദുലില്ലാ,
ഇതാണ് പറഞ്ഞത്.
സൗദിയിൽ നിന്ന് വന്നതാണ്.
ആ സൗദിയിലാണല്ലേ. ഏതായാലും നല്ല നിമിഷമായിട്ട് നിങ്ങളിതൊക്കെ സുഹൃത്തുക്കളൊക്കെയാണ് അല്ലേ?
അൽഹംദുലില്ലാ. ആ, ഇത് പിന്നെ എളാപ്പയാണ്.
ആ അനിയനാണ്. ആ
അത് എളാപ്പയാണ്, അത് മച്ചിനെയാണ്, ഇത് മോനാണ്, ആങ്ങള്.
ആ ആ ഇവിടെ എന്തിനു വന്നതാണ്? ആ ഓക്കെ ഓക്കെ. ഇവിടെ എന്തിനു വന്നതാണ്?
ഞങ്ങളിപ്പോ ഓനെ ഒന്ന് കുളത്തിൽ ഇവിടെ പിന്നെ പെങ്ങളുണ്ട്, പെങ്ങളെ അവിടെ സൽക്കാരം ഉണ്ടായിരുന്നു, പേറ്റുണ്ട് കൊണ്ടുവരുന്നുണ്ട്.
അല്ല, ഈ കുളത്തില് ഇവിടെ ആരുള്ളത്? ഓക്കെ, അങ്ങനെ വന്നതാണ്.
അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി വന്നതായിരുന്നു. അത് കാണാൻ വേണ്ടി വന്നതാണ്, കുളം കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, നല്ല സമയം. ഏതായാലും അൽഹംദുലില്ലാ അവരൊക്കെ കാണാൻ പറ്റിയല്ലോ. ആ ആ
ഇതിനകത്തൊരു പ്രത്യേകത എന്താ വെച്ചാലേ, ഇതുവരെ കുളത്തിൽ മുങ്ങിപ്പോയ ആളുകളെ നാട്ടുകാരും കണ്ടിട്ടില്ല.
ആ
അപ്പൊ നാട്ടിൽ അന്വേഷിച്ചു ഇവിടെ കുറെ ആളുകൾ.
ആ
അപ്പൊ അവർക്കതിന് താല്പര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാണ്.
ആ അല്ല, അങ്ങനെ ആ
അതുകൊണ്ട് നിങ്ങൾ അന്വേഷിച്ച് പോണ്ട എന്ന് പറഞ്ഞു.
അതല്ല, ഒരു ക്ലാരിറ്റി തന്നു.
ഒന്നുമില്ല, പക്ഷേ
അല്ല, വന്നു, ഒരു വന്നപ്പോ നമുക്ക് സന്തോഷമായി.
ആ ഇപ്പൊ ഹാപ്പിയായി.
അപ്പൊ തീർച്ചയായിട്ടും അല്ല,
അതാണ് പറഞ്ഞത്. അല്ല, ഇപ്പൊ പോസിറ്റീവായിട്ടാണ് മൂപ്പര് പറഞ്ഞത് അല്ലേ?
ശരിയാണ്,
നമ്മളെ പല
ശരിയല്ലേ?
ശരിയാണ്, ശരിയാണ്, ഒരു സംശയമില്ല.
ആളുകളെ ഇപ്പൊ അവര് കെട്ടിച്ചോടത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോ അവർക്ക് വളരെ ബുദ്ധിമുട്ടാവും എന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് ചെന്നാൽ ഒരു അഭിപ്രായം ഉണ്ടായി ഇവിടെ.
ആ ആ ആ ആ ആ ഇവാ
കാരണം മുങ്ങിപ്പോയ ആളുകളെല്ലാവരും ഒന്ന് അന്വേഷിക്കുമല്ലോ എന്തായാലും.
ആ ഏതായാലും എന്താ സംഭവം എന്താ അറിയോ, ഇപ്പൊ ഒരു റിലാക്സ്ഡ് ആയി അല്ലേ?
അപ്പൊ അങ്ങനെ അങ്ങനെ തീർച്ചയായിട്ടും ഭയങ്കര റാഹത്തായി ഇപ്പൊ ഇവര് വന്നത്.
വന്നു, ഭയങ്കര റാഹത്തായി.
തീർച്ചയായിട്ടും
ഏറെ സന്തോഷം. നാട്ടുകാരുടെ ആശങ്ക ഇപ്പൊ തീർന്നിരിക്കുകയാണ്. ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, കുട്ടിന്റെ ടെൻഷനിലായിരുന്നു ഇവര്. സത്യത്തില് ചികിത്സ എത്തിച്ചു, പ്രോപ്പറായിട്ട് എത്തിച്ചു, ഇപ്പൊ ആശ്വാസമായി.
അതെ അതെ അതെ
ഇപ്പൊ ഇവിടെ ഉള്ള ഏത് ഹോസ്പിറ്റലാ?
അല്ല, ഇപ്പൊ വീട്ടിലാണുള്ളത്, മലബാറില്.
വീട്ടിലേക്ക് എത്തി. അലഹദില്ല, ഇവരെ കാണാൻ വന്നതും വലിയ സന്തോഷമായി.
അല്ല, നാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാവുന്നുള്ളത് മനസ്സിലാക്കുന്നത്.
ആ നാട്ടുകാർ സന്തോഷമായി.
അതെ അതെ അതെ.
കാരണം എല്ലാവരും അന്വേഷിച്ചപ്പേ.
ആ സ്വാഭാവികമാണ്, സ്വാഭാവിക, അതൊന്നും തെറ്റല്ല.
കുട്ടികൾക്ക് ഉറക്കത്തിലായതുകൊണ്ട്
ഓക്കെ ഓക്കെ, ഏതായാലും ഹാപ്പിയായി.
മൂപ്പര് വിദേശത്ത് നിന്ന് തന്നെ വന്നതല്ലേ?
ഓക്കെ, ഉറങ്ങാൻ പ്രയാസമുണ്ടല്ലേ?
ഉറങ്ങാൻ പ്രയാസമുണ്ട്. ഈ ഉറങ്ങുമ്പോഴേക്ക് ഇതാണ് ഓക്കെ, ഇൻഷാ ആ ഒരു പ്രശ്നം കൊണ്ടാണ്
ഏതായാലും ഇനി പോസിറ്റീവായിട്ട് കൊടുക്കി കേട്ടാ, ഇൻഷാ അല്ലാ ഒക്കെ റാത്താവട്ടെ. അതെ അതെ, മനസ്സിലായി.
അല്ല,
ആ അതെ അതെ അതെ, വാപ്പന്നെ വന്നല്ലോ. ഓക്കെ ഓക്കെ.
ആ അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
ആ ആ
അതെ അതെ.
അതിനായിട്ട് പുറത്ത് വന്നതാണ്,
ആണല്ലേ, എല്ലാവരും വന്നു.
നമ്മൾ ഈ വിഷയം നടക്കുമ്പോൾ ഞാൻ അന്ന് ആ
ഇയാളെ.
ഏതായാലും സന്തോഷം.
വീട്ടിൽ വന്നു.